നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അണ്ടർ ട്വന്റി വേൾഡ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ Argentina ക്ക് തകർപ്പൻ ജയം. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് അവർ മെക്സിക്കോയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. മത്സരത്തിൽ അവർക്ക് വേണ്ടി കാരിസോയും സിൽവെറ്റിയുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. കളിയുടെ അവസാനത്തിൽ മെക്സിക്കോയ്ക്ക് രണ്ട് റെഡ് കാർഡുകൾ കിട്ടി എന്ന കാര്യം കൂടി ശ്രദ്ധേയമാണ്. കളിയുടെ ഒമ്പതാമത്തെ മിനിറ്റിൽ തന്നെ Argentina ലീഡെടുത്തിരുന്നു. മഹേർ കാരിസോയാണ് അവർക്ക് വേണ്ടി ഗോളടിച്ചത്. ഇടവേള സമയത്ത് അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ അൻപത്തിയാറാമത്തെ മിനിറ്റിലാണ് മാറ്റിയോ സിൽവെറ്റിയുടെ ഗോൾ പിറക്കുന്നത്. അതോടുകൂടി Argentina ഏകപക്ഷീയമായ രണ്ട് ഗോളുകളുടെ ലീഡിലേക്ക് കടന്നുപോയി. ഒടുവിൽ അതേ മാർജിനിൽ തന്നെ അവർ വിജയിച്ചു കയറുകയും ചെയ്തു. മറ്റൊരു ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ സ്പെയിനിനെ കൊളംബിയ രണ്ട് മൂന്നിന് പരാജയപ്പെടുത്തി. മികച്ച പോരാട്ടം കണ്ടൊരു മത്സരമാണ്. കളിയുടെ അവസാനത്തെ എൺപത്തിയെട്ട് മിനിറ്റ് വരെ രണ്ടേ രണ്ടിൻ്റെ സമനിലയിൽ നിന്നതാണ്. അവസാന ഘട്ടത്തിലാണ് വിജയ ഗോൾ കൊളംബിയ കണ്ടെത്തുന്ന. എൺപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ അവർക്ക് വിജയ ഗോൾ ലഭിച്ചു. ഹാട്രിക്കാണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് നെയ്സർ വി ആർ ഐയിൽ നേടിയിട്ടുള്ളത്. എന്തായാലും ഇരുപതുകാരൻ്റെ മികച്ച മികച്ച പ്രകടനം അണ്ടർ ട്വൻറ്റി വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലിലേക്ക് കൊളംബിയയെ കൊണ്ടുപോയിരിക്കുന്നു. വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലിൽ അവരെ കാത്തിരിക്കുന്നത് Argentina യാണ്. ആ കളി ഒക്ടോബർ പതിനാറിന് പുലർച്ചെ നാല് മുപ്പതിനാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.